Premium Selling Secrets. October പതിനൊന്നിന് Dubai യിലാണ്. Dubai യിലെ ഗ്രാൻഡ് മെർക്യൂർ ഹോട്ടലിൽ വെച്ചിട്ടാണ് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ. ഒക്ടോബർ പതിനഞ്ചാം തീയതി കൊച്ചിയിലാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത് വൺ ഡേ പ്രോഗ്രാം. ഒക്ടോബർ പതിനെട്ടിന് Premium Selling Secrets നമ്മൾ പഠിക്കാൻ പോകുന്നു സൗദി അറേബ്യയിലെ റിയാദിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വൺ ഡേ പ്രോഗ്രാം നടത്തുന്നത്. അന്ന് അത് നടത്തിയത് കൊച്ചിയിലായിരുന്നു. എഴുന്നൂറ്റി അമ്പതോളം സംരംഭകരാണ് അന്നത്തെ വൺ ഡേ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. അന്ന് അവരിലുണ്ടായ മാറ്റം, അവരുടെ ആ ദിശാബോധം, അവര് അത്രയും നാൾ ബിസിനസ്സിനെ കണ്ടിരുന്ന രീതി തന്നെ മാറ്റിമറിക്കാൻ ആ പ്രോഗ്രാമിന് സാധിച്ചു. എല്ലാവരും അതിനുശേഷം വാല്യൂ കൂടുതൽ കൊടുത്തുകൊണ്ട് എങ്ങനെ വില കൂട്ടി വിൽക്കാം, ലാഭം കൂട്ടിക്കൊണ്ട് കസ്റ്റമർക്ക് കൂടുതൽ ബെനിഫിറ്റ് കൊടുത്തുകൊണ്ട് എങ്ങനെ വിൽക്കാം എന്ന എഴുന്നൂറ്റി അമ്പത് സംരംഭകരിലും മാറ്റമുണ്ടാകുന്നത് കണ്ടപ്പോൾ നമ്മൾ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലുമായിട്ട് പതിനാല് തവണയാണ് Premium Selling Secrets റിപ്പീറ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആ ഒരവസരം നിങ്ങൾക്കായി വീണ്ടും വന്നിരിക്കുകയാണ്. ലിമിറ്റഡ് എഡിഷൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് Premium Selling Secrets. October പതിനൊന്നിന് Dubai യിലാണ്. Dubai യിലെ ഗ്രാൻഡ് മെർക്യൂർ ഹോട്ടലിൽ വെച്ചിട്ടാണ് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ. അതെ, നമ്മൾ ഒന്നിച്ചിരിക്കാൻ പോകുന്നു. നിങ്ങൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ പ്രൈസിങ് സ്ട്രാറ്റജി തന്നെ അബ്സല്യൂട്ട്ലി മാറ്റാൻ പോവുകയാണ്. യെസ്, നമുക്കിരിക്കാം ഒക്ടോബർ പതിനഞ്ചാം തീയതി. അതെ, ഒക്ടോബർ പതിനഞ്ചാം തീയതി Premium Selling Secrets കൊച്ചിയിലാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത് വൺ ഡേ പ്രോഗ്രാം. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെ കൊച്ചിയിലെ മൺസൂൺ എംപ്രസ് ഹോട്ടലിൽ വെച്ചിട്ട്. ഒക്ടോബർ പതിനെട്ടിന് Premium Selling Secrets നമ്മൾ പഠിക്കാൻ പോകുന്നു സൗദി അറേബ്യയിലെ റിയാദിൽ. അതെ, റിയാദിലേക്ക് വരികയാണ് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ.